മാഹിയിൽ വൻ ലഹരി വേട്ട. നിരോധിത പാൻ ഉൽപ്പന്നങ്ങളുമായി അണിയാരം സ്വദേശിയായ നൌഷാദാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. പ്രതിയെ പന്തകൽ കൊപ്പാലം ഭാഗത്ത് വെച്ചാണ് സിഐയും ക്രൈം സ്ക്വാഡും അറസ്റ്റ് ചെയ്തത്. മാഹി പോലീസ് സൂപ്രണ്ട് ജി ശരവണന്റെ പ്രത്യേകമുള്ള നിർദ്ദേശപ്രകാരം നടത്തിവരുന്ന വാഹന പരിശോധനയ്ക്കിടയിലാണ് പ്രതിയായ നൌഷാദ് അറസ്റ്റിലായിരിക്കുന്നത്.
സാർ ചോദിക്കുന്ന ഉത്തരം പറയും.
കേരളത്തിന് ഉള്ളിലുള്ള സ്ഥലമാണ് മാഹി. സമീപകാലത്ത് കേരളത്തിലും സമീപ പ്രദേശങ്ങളിലും ഉണ്ടായ നിരോധിത പുകയില ഉൽപ്പന്ന വേട്ടയാണ് നടന്നിരിക്കുന്നത്. ചാക്കുകണക്കിനാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നതും. മാഹിയിൽ നിന്നും കേരളത്തിലേക്ക് കടത്തുവാനാണ് പ്രതി ഉദ്ദേശിച്ചിരുന്നതും. ഇയാൾ കേരളത്തിലേക്കുൾപ്പെടെ പുകയില ഉൽപ്പന്നങ്ങളും ലഹരി പദാർത്ഥങ്ങളുടെയും കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണെന്നാണ് പോലീസ് സംശയിക്കുന്നതും. വൻ സ്റ്റോക്കാണ് ഇയാളുടെ പക്കൽ നിന്നും പോലീസ് പിടികൂടിയിരിക്കുന്നതും. മാഹി സർക്കിൾ ഇൻസ്പെക്ടർ ആർ ഷൺമുഖന്റെ നേതൃത്വത്തിലുള്ള പന്തകൽ SI VP Suresh ബാബുവും അതുപോലെ ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ SIമാരായ കിഷോർ കുമാർ, മഹേഷ്, SI Sreejesh, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ റോഷിദ് പാറമേൽ തുടങ്ങിയവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രത്യേകം കിട്ടിയ അന്വേഷണ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് KL 57 A 4663 എന്ന നമ്പറിലുള്ള കാറിൽ അതിന്റെ ഡിക്കിക്കുള്ളിൽ ചാക്കിൽ സൂക്ഷിച്ചിരുന്ന നിലയിൽ ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയതും. ഇയാളിൽ നിന്നും 153 ബണ്ടിൽ ഹാൻസ്, അതുപോലെ തന്നെ 51 ബണ്ടിൽ കൂൾ ലിപ്പ്, അതുപോലെ തന്നെ 16 ബണ്ടിൽ പുതിയ പാക്ക് ചെയ്തിട്ടുള്ള അധിക ഫ്രഷ്നെസ്, അതുപോലെ തന്നെ 8 ബണ്ടിൽ വിമൽ പാൻ മസാല, അതുപോലെ V1 tobacco 8 ബണ്ടിൽ എന്നിങ്ങനെയുള്ള നിരോധന പുകയില ഉൽപ്പന്നങ്ങളാണ് ഇയാളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവരുടെ പേരിൽ തക്ക നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസവും മലപ്പുറം കൊണ്ടോട്ടിയിൽ വൻ ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. 1.5 കിലോ MDMA ആണ് പിടികൂടിയത്. കൊണ്ടോട്ടി സ്വദേശിയായ ആഷിഖ് എന്നയാളുടെ വീട്ടിൽ നിന്നാണ് MDMA പിടികൂടിയതും. വിദേശത്ത് നിന്നും കാർഗോ വഴിയാണ് MDMA എത്തിച്ചതെന്നാണ് വിവരം ലഭ്യമായതും. അതേപോലെ തന്നെ ഡാൻസാഫ് ടീം ആഷിഖിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തുകയാണ്. ആഷിഖിന്റെ വീട്ടിലേക്ക് ലഹരി മരുന്ന് എത്തിയതായി രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 1.5 കിലോ MDMA പിടികൂടിയതും. News desk Karma News.